കെ എസ് ഇ ബിയുടെ ഡാം മാനേജ്മെന്റ് ഈ പ്രാവശ്യവും പാളിയിരിക്കുകയാണ്. നിലവിലെ ജലവർഷം അവസാനിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ആവശ്യമായ കരുതൽ ശേഖരത്തിന്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ആറ് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമാണ്. ഇതുപോലെ മഴ മൂന്ന് ദിവസം കൂടി തുടരുകയാണെങ്കിൽ അഞ്ഞൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനത്തിലുള്ള കരുതൽ വെള്ളം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം രണ്ടായിരം ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ ഒന്നിന് ഡാമുകളിൽ നിലനിൽക്കുന്നതായിരിക്കും. മാത്രമല്ല, സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്രയും നിറയുന്നത്. ജൂണിൽ മഴ തുടർച്ചയായി പെയ്യുന്ന സാഹചര്യമുണ്ടായാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലേതിന് സമാനമായ സാഹചര്യത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതയും കൂടുതലായിട്ടാണ് നിലനിൽക്കുന്നത്. വൈദ്യുതി ഉൽപ്പാദനം കുറയുകയും അതുപോലെ ഡാമുകളിലേക്കുള്ള ഒഴുക്ക് കൂടുകയും ചെയ്യുന്നതിനെ തുടർന്ന് ചെറുകിട ഡാമുകൾ തുറന്നു വിടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് കെ എസ് ഇ ബി ജലവർഷം പ്രധാനമായിട്ടും കണക്കാക്കുന്നത്. മാത്രമല്ല, കാലവർഷം വൈകാനുള്ള സാധ്യത കണക്കിലെടുത്ത് നോക്കിയാൽ മെയ് മുപ്പത്തൊന്ന് വരെ അഞ്ഞൂറ് അറുന്നൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗം ഇല്ലാതെ വരികയും അതുപോലെ കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് വഴിതെളിച്ച പ്രധാന കാരണമെന്നത്. ഇപ്പോൾ ഡാമുകളിൽ സംഭരണശേഷിയുടെ മുപ്പത്തേഴ് ശതമാനം വെള്ളമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം വെള്ളം മാത്രം നിലനിർത്തേണ്ട സ്ഥാനത്താണ് ഇത്രയും ജലം. മെയ് മാസത്തിൽ വൈദ്യുതി ആവശ്യവും ഉപഭോഗവും കുറയുന്നത് മനസ്സിലായിട്ടും അതനുസരിക്കുകയും ചെയ്തു. കൂടാതെ ജലവൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാത്തതാണ് കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഡാമുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിന് പിന്നിൽ നിലനിൽക്കുന്ന കാരണവും. കരുതൽ ശേഖരം പരമാവധി ഉപയോഗിക്കാതെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും ചെയ്തിരുന്നു. ഈ വർഷം ഏറ്റവും ഉയർന്ന ഡിമാൻഡ് പ്രതീക്ഷിച്ച മെയ് മാസത്തിൽ വൈദ്യുതി ഉപഭോഗം ആ നിലയിലേക്ക് എത്തിയില്ല എന്നത് മറ്റൊരു കാര്യമാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായത് മാർച്ച് ഇരുപതിനായിരുന്നു, അതായത് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് മെഗാവാട്ട്. അതേസമയം തന്നെ കേരള ജനതയുടെ മനസ്സിൽ ഒരു പേടി സ്വപ്നമായി നിലനിൽക്കുന്ന ഒന്നാണ് mullaperiyar dam എന്നത്. കഴിഞ്ഞ ദിവസം mullaperiyar അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ചുകൊണ്ട് സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ബേബി ഡാം ശക്തിപ്പെടുത്താൻ മരങ്ങൾ മുറിക്കുന്നതിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നാലാഴ്ചയ്ക്കകം തീരുമാനമെടുക്കണം. അതുപോലെ അറ്റകുറ്റപ്പണികൾക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കേരളം ഒരിക്കലും തടസ്സം നിൽക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സുപ്രീം കോടതി പ്രധാനമായിട്ടും പുറപ്പെടുവിച്ചിരുന്നത്. mullaperiyar അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത് സംബന്ധിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനൊപ്പം തന്നെ പുതിയ അണക്കെട്ട് എന്ന ആവശ്യവുമായി മുന്നോട്ട് പോകാൻ കേരളം പുതിയ അണക്കെട്ടിന്റെ വിശദ പ്രോജക്ട് റിപ്പോർട്ട് ജലവിഭവ വകുപ്പ് തയ്യാറാക്കുകയും ചെയ്യുകയുണ്ടായി. mullaperiyar മേൽനോട്ട സമിതിയിലും അതുപോലെ തുടർച്ചകളിലും ഡി പി ആർ മുൻനിർത്തിക്കൊണ്ട് പുതിയ അണക്കെട്ടെന്ന ആവശ്യം ഉന്നയിക്കാനുള്ള ആലോചനയാണ് കേരളത്തിന്റെ മുന്നിൽ കൂടുതലും ഉള്ളത്. തമിഴ്നാടിന് ജലം കേരളത്തിന് പുതിയ അണക്കെട്ടെന്ന ആവശ്യത്തിന് ഇപ്പോഴും കേരളം ശക്തമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. എന്നാൽ പുതിയ അണക്കെട്ടെന്ന ആവശ്യത്തോട് തമിഴ്നാട് ശക്തമായി എതിർക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കേരളം തടസ്സം നിൽക്കരുതെന്ന് സുപ്രീംകോടതി നിർദ്ദേശിച്ച സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന അഭിപ്രായമാണ് സർക്കാർ കൂടുതലും കൈക്കൊണ്ടിട്ടുള്ളത്. സാധനങ്ങൾ എത്തിക്കാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ അനുമതി നൽകണമെന്ന കോടതിയുടെ നിർദ്ദേശവും അതുപോലെ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ മുല്ലപ്പെരിയാർ ഡാമിന്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ തമിഴ്നാട് ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ നിശ്ചിത സമയത്തിനകം തീരുമാനവും തുടർ നടപടിയും വേണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. തമിഴ്നാടിന് ഏറെക്കുറെ അനുകൂലമായ തീരുമാനം യഥാർത്ഥത്തിൽ കേരളത്തിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. അണക്കെട്ടിന്റെ ഭാഗമായ ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിന് പതിനഞ്ച് മരങ്ങൾ മുറിക്കാൻ തമിഴ്നാട് പുതുക്കി നൽകിയ അപേക്ഷയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നാലാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുകയും വേണം. അറ്റകുറ്റപ്പണിക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിനും കേരളം വലിയ രീതിയിൽ തടസ്സം നിൽക്കാനും പാടില്ല. ഒൻപത് സ്ഥലങ്ങളിൽ മൂന്നിടത്ത് കേരളം അനുമതി നൽകാത്തതിന് ഒരിക്കലും ന്യായീകരണമില്ല. ഒരാഴ്ചയ്ക്കകം അനുമതി നൽകുകയും വേണ്ടതുണ്ട്. സ്ഥലത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തലത്തിലുള്ളയാളെ കേരളത്തിന് നിയോഗിക്കാവുന്നതുമാണ്. പക്ഷെ ഒരിക്കലും പണി തടസ്സപ്പെടുത്തരുത്. കൂടാതെ രണ്ടായിരത്തി പതിനാലിലെ അനുകൂല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ mullaperiyar ഡാം ബലപ്പെടുത്താൻ നിർദ്ദേശിക്കണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം മേൽനോട്ട സമിതി എത്രയും വേഗം പരിഗണിക്കുകയും വേണം. ഡാം ബലപ്പെടുത്താൻ സമിതി നിർദ്ദേശിക്കുകയാണെങ്കിൽ കേരളം അത് അംഗീകരിക്കുകയും വേണം. മാത്രമല്ല, ഡാമിലേക്ക് വള്ളക്കടവ് മുല്ലപ്പെരിയാർ റോഡ് നാലാഴ്ചയ്ക്കകം തമിഴ്നാടിന്റെ സിവിൽ എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ പരിസ്ഥിതി സൗഹൃദ രീതിയിൽ കേരളം പുനർനിർമ്മിക്കുകയും വേണ്ടതുണ്ട്. ഇതിൽ കോടതി അലക്ഷ്യം ഒരിക്കലും കാട്ടുകയും ചെയ്യരുത്. ഡാമിലൊരു ബോട്ട് കൂടി വേണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത നിയമത്തിന്റെയും അതുപോലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെയും അടിസ്ഥാനത്തിൽ പരിഗണിക്കാൻ കഴിയുന്നവയുമാണ്. ഇരു സംസ്ഥാനങ്ങൾക്കുമിടയിലെ മറ്റു വിഷയങ്ങൾ മേൽനോട്ട സമിതി പരിഗണിച്ചുകൊണ്ട് ആറാഴ്ചയ്ക്കകം നിർദ്ദേശം നൽകുകയും വേണം. രാഷ്ട്രീയവാദങ്ങൾ വേണ്ടെന്ന് ഇരു സംസ്ഥാനങ്ങൾക്കും സുപ്രീം കോടതി താക്കീത് നൽകുകയും ചെയ്തു കഴിഞ്ഞു. തങ്ങളുടെ നടപടികളെ തുടർച്ചയായി തടസ്സപ്പെടുത്തുകയാണെന്ന് തമിഴ്നാട് ആരോപിച്ച സാഹചര്യത്തിൽ കൂടി കേരളം ശക്തമായി എതിർക്കുകയാണ്. അപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്ത് ഇടപെട്ട് നിയമപ്രശ്നങ്ങൾ മാത്രമാണ് പരിഗണിക്കുന്നതെന്ന് പറയുകയും ചെയ്തു. മേൽനോട്ട സമിതി പക്ഷം ചേരാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. നാളെ ഒരു കാലത്ത് അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പരിസരത്ത് താമസിക്കുന്നവരുടെ സുരക്ഷ നാം പരിഗണിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അണക്കെട്ട് ശരിക്കും ദേശീയ സ്വത്തുമാണ്. അറ്റകുറ്റപ്പണി നടത്തി അത് നന്നായി പരിപാലിക്കുകയും വേണം. ഇതെല്ലാം മേൽനോട്ട സമിതിയുടെ ഉത്തരവാദിത്തമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. റോഡിൽ അറ്റകുറ്റപ്പണി വേണമെന്ന വാദത്തെ കേരളം ശക്തമായി തന്നെ എതിർക്കുകയാണ്. എന്നാൽ കോടതി അത് അംഗീകരിക്കുകയും ചെയ്തിട്ടില്ല. അവിടെ റോഡിലെല്ലാം വനമേഖലയാണെന്നായിരുന്നു കേരളം ഉയർത്തുന്ന വാദം. മേൽനോട്ട സമിതി യോഗത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള നീക്കം ഇരു സംസ്ഥാനങ്ങളുടെയും സമിതിയുടെയും ഭാഗത്തുണ്ടായില്ലെന്നും കോടതി ശക്തമായി തന്നെ വിമർശിക്കുകയുണ്ടായി. അതേസമയം തന്നെ വീണ്ടും മഴ ശക്തമാകുന്നതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ നടക്കുന്നത്. കൂടാതെ വയനാട് ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്ന ചർച്ച സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിലനിന്നിരുന്നു. പുതിയ ഡാം വേണമെന്ന വാദമാണ് ചിലർ ഉയർത്തുന്ന പ്രധാന കാര്യം. മറ്റു ചിലർ ഉയർത്തുന്നത് നിലവിലുള്ളത് ശക്തിപ്പെടുത്തണമെന്നാണ്. ആശങ്ക വേണ്ടെന്ന അഭിപ്രായമുള്ളവരും കേരളത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, അന്നും ഇന്നും വ്യാജ പ്രചരണങ്ങൾ വളരെയധികം വ്യാപകമായി നിലനിൽക്കുന്നുമുണ്ട്. ഡാം പൊട്ടുമോ ഇല്ലയോ എന്നതാണ് കൂടുതലും ആളുകൾക്കിടയിൽ നിലനിൽക്കുന്ന ഭയം എന്നത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കരാറുണ്ടാക്കി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പണി പൂർത്തീകരിച്ച ഡാമാണ് mullaperiyar. നൂറ്റി മുപ്പത് വർഷത്തോളമാണ് ഡാമിന്റെ പഴക്കമായിരിക്കുന്നത്. അൻപത് വർഷത്തിൽ കൂടുതൽ ഡാമിന് ആയുസില്ലെന്ന് ശാസ്ത്രലോകം വെളിപ്പെടുത്തുകയും ചെയ്തു. എത്രയും വേഗം ഡാം പൊളിച്ചു മാറ്റുകയാണ് വേണ്ടതെന്ന അഭിപ്രായമുള്ളവരും നിലനിൽക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് വളരെയധികം നിർണായകമായ ഘടകം കൂടിയാണ്. നിലവിലെ ഡാമിൽ നിന്ന് ആയിരത്തി മുന്നൂറ് അടി താഴെ പുതിയ ഡാം നിർമ്മിക്കാൻ കേരള തമിഴ്നാട് സർക്കാരുകൾ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ സ്ഥലം കണ്ടെത്തുക വരെ ചെയ്തു. ശരിക്കും പറയുകയാണെങ്കിൽ തമിഴ്നാടിന് വെള്ളവും അതുപോലെ കേരളത്തിന് സുരക്ഷയുമാണ് ആവശ്യമായിട്ടുള്ളത്. തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിൽ ജനങ്ങൾക്ക് കുടിക്കാനും കൃഷിക്കും വെള്ളം വളരെയധികം ആവശ്യമാണ്. അതിനാൽ തന്നെ കേരളം വെള്ളം കൊടുക്കുകയും വേണം. പക്ഷെ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. മാത്രമല്ല ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിലും ശരിക്കും ഡാം പൊട്ടുകയാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന ചോദ്യം ബാക്കിയായി അവശേഷിക്കുകയാണ്. ശരിക്കും പിണറായി വിജയനും എം കെ സ്റ്റാലിനും ഒന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമാണ് ഈ വിഷയത്തിലുള്ളത്. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും അതുപോലെ സ്വത്തും സംരക്ഷിക്കപ്പെടണം എന്നത് ഏറ്റവും വലിയ കാര്യവുമാണ്. മാത്രമല്ല mullaperiyar എന്നത് ശരിക്കും ഒരു ഗ്രാവിറ്റി ഡാം കൂടിയാണ്. കരിങ്കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭൂഗുരുത്വ ബലത്തിൽ നിലനിൽക്കുന്ന ഒരു ഡാമാണിത്. കൂടാതെ ഇതിന്റെ കനം ബേസ് ഭാഗത്തു നിന്നും ഏതാണ്ട് നാൽപ്പത്തഞ്ച് മീറ്ററുമാണ്. ഇത് ശരിക്കും ഏകദേശം ഒരു എട്ട് വരി പാതയേക്കാൾ അധികമാണ് ഉള്ളത്. മാത്രമല്ല സുർക്കി ഉപയോഗിച്ച് കല്ലുകൾ ഉറപ്പിച്ചു നിർത്താനല്ല, നേരെ മറിച്ച് വെള്ളത്തിന്റെ ചോർച്ച തടയാൻ വേണ്ടിയുമായിരുന്നു. പൂർണ്ണമായിട്ടും സുർക്കി ഒലിച്ചു പോയാലും കല്ലുകൾ അനങ്ങുകയുമില്ല. അതിനുള്ള കാരണം കല്ലുകൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിലാണ് കൂടുതലും നിലനിൽക്കുന്നത്. പക്ഷേ അടുക്കി വെച്ചിരിക്കുന്ന കല്ലുകളുടെ ഭാരമാണ് അണക്കെട്ടിന്റെ ബലം എന്നത്. ഈ അണക്കെട്ട് പൂർണ്ണമായും വെള്ളം നിറഞ്ഞാലും ഉണ്ടാകുന്ന ബലത്തേക്കാൾ കൂടുതലാണ് ശരിക്കും അണക്കെട്ടിന്റെ ബലം എന്നത്. എന്തായാലും കേരളത്തിലെ ജനങ്ങളുടെ ഭയം ഇല്ലാതാക്കി ഈ വിഷയത്തിന് അനുയോജ്യമായൊരു പരിഹാരം കണ്ടെത്താൻ രണ്ട് സംസ്ഥാനങ്ങൾക്കും കഴിയട്ടെ എന്ന പ്രതീക്ഷയാണുള്ളത്.